ഹലോ പറയുന്നതിന് പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6-ന്റെ വീക്കെൻഡ് എപ്പിസോഡ് കണ്ടിട്ട് ആകെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുകയായിരുന്നു ഞാൻ. എല്ലാ പ്രേക്ഷകർക്കും ലാലേട്ടനോടും അതുപോലെ തന്നെ ഇപ്പോൾ ബിഗ് ബോസിന്റെ ആ ക്രൂവിനോടും ഭയങ്കര ദേഷ്യം തോന്നുന്ന ഒരു ഡേ ആയിരിക്കും ഇന്ന്. സിബിൻ എന്ന് പറയുന്ന ഒരു വൈൽഡ് കാർഡ് എൻട്രി എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ആഴ്ചയൊക്കെ ബിഗ് ബോസിലുണ്ടാക്കിയിട്ടുള്ള ഒരു തരംഗം എന്ന് പറയുന്നത് അത്രയേറെയായിരുന്നു. അപ്പം അദ്ദേഹം പവർ റൂമിൽ കയറുന്നതും അവിടെ ഓരോ ഗെയിം പ്ലാൻ ചെയ്യുന്നതും ഒക്കെ നമ്മൾ രസിച്ചാണ് കണ്ടത്. അദ്ദേഹം കുറേ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ആ തെറ്റുകളിൽ കുറേ ശരികളുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം നമ്മൾ ഒരുപാട് ബോറടിച്ചിരുന്ന് കണ്ടിരുന്ന ബിഗ് ബോസിന് ഒരു ഉന്മേഷം കൊടുത്ത സത്യം പറഞ്ഞാൽ സിബിന്റെ ഒരു ഗെയിമായിരുന്നു. പിന്നെ എന്താണ് ഈ ബിഗ് ബോസ് ഇത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്നത്? നിങ്ങളൊക്കെ ശരിയായ രീതിയിൽ കളിക്കുന്നില്ല, നിങ്ങൾക്കൊരു എനർജി ഇല്ല, പൊതുജനങ്ങൾ നിങ്ങളെക്കുറിച്ച് വളരെയധികം വിമർശിക്കുന്നു, നിങ്ങൾ ഗബ്രിയും ജാസ്മിൻ്റെയും ഗെയിമിനെ കുറിച്ച് ഒരുപാട് വിമർശിച്ചു, അവർ കുറേ വീഡിയോസ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സിബിനെ പോലുള്ള എല്ലാവരും കയറി. അപ്പോൾ അവർ എന്ന് പറഞ്ഞാൽ പുറമേ നിന്ന് ഗെയിം കണ്ടതിനുള്ളിൽ കയറുമ്പോൾ അവരൊരു എന്തായാലും ഒരു ഗെയിം സ്ട്രാറ്റജി അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവും. അതിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഇത് ചെയ്തതെങ്കിൽ അത് അനീതിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ്റെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള നീതി നമുക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ ജാസ്മിനെയും ഗബ്രിനെയും ഒക്കെ എന്താ പറയുന്നത്, അവരൊക്കെ ഒരു കോർണർ ചെയ്യുന്നു എന്നുള്ള രീതിയിലിട്ട് നമുക്ക് തോന്നുവാണെങ്കിൽ ഓക്കെ, അത് സിബിൻ ചെയ്ത കളി മോശമാണെന്ന് പറയാം. കോർണർ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവർ വരുന്നതിന് മുമ്പ് അവിടെ ബിഗ് ബോസ് ഹൗസിൽ ഇവർ രണ്ടുപേരും എന്താണ് കാട്ടിക്കൂട്ടിയിരുന്നത്? ഇവർക്ക് പവർ റൂമിൽ ഇവരെന്താണ് കാട്ടിയിരുന്നത്? ഇവർ അനീതിയല്ലേ ചെയ്തിരുന്നത് മൊത്തം. അപ്പോൾ ലാലേട്ടൻ സിബിനോട് ചോദിച്ച പല ചോദ്യങ്ങൾക്കും മറുപടി ഇവിടെ ഇരുന്നിട്ട് പൊതുജനം ലാലേട്ടന് കൊടുക്കുന്നുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സിബിൻ എന്ന് പറയുമ്പോൾ എന്തായാലും അതിനകത്ത് പോകുമ്പോൾ ഇത്രയും വലിയൊരു ലെജൻഡ് വന്നിട്ട് പറയുമ്പോൾ നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പോലും പറയാൻ പറ്റാത്ത അവസ്ഥ വരും. ഇനി പറയണമെന്ന് തോന്നിയാൽ പോലും അതിനെ ഒരു നിർത്താൻ പറഞ്ഞാൽ നിർത്തണം. അങ്ങനെ അവസ്ഥ. ഇപ്പോൾ ഋഷി സിബിനെ കുറിച്ച് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ സംസാരിക്കുമ്പോൾ അവിടെ നിർത്താൻ പറഞ്ഞു. ജാസ്മിന് നോറയ്ക്കാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന അവസരം കൊടുത്തത്. ഈ നോറ എന്ന് പറഞ്ഞ വ്യക്തിക്ക് എവിടെ ആരാണ് സംസാരിക്കാനായിട്ട് അവസരം ബിഗ് ബോസ് ഹൗസിനകത്ത് കൊടുക്കാത്തത്? 24 അവേഴ്സും നമ്മൾ ഈ ബിഗ് ബോസ് ലൈവ് കാണുമ്പോൾ നോറ എന്താ പറയുക, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് അവരുടെ സംഭാഷണം. എന്നിട്ടാണ് ലാലേട്ടൻ പറയുന്നത് നോറയ്ക്ക് ചാൻസ് കൊടുക്കുന്നില്ല, പറയാനായിട്ട് അവസരങ്ങൾ കൊടുക്കുന്നില്ല എന്ന്. ആരാണ് അവസരങ്ങൾ കൊടുക്കാത്തത്? എനിക്ക് മനസ്സിലായില്ല ലാലേട്ടൻ്റെ ഒരു പ്രസ്ഥാനം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുപോലെ ഇന്നത്തെ ദിവസം ജാസ്മിൻ സിബിനെ പൊരിക്കണ കണ്ടപ്പോൾ ജാസ്മിൻ വളരെ നല്ല മാലാഖ കുട്ടിയായിട്ട് അവിടെ ഇരിക്കണ കണ്ടു.
അതിന് മുമ്പത്തെ 2 ദിവസം എന്തായിരുന്നു ജാസ്മിനോട് കാട്ടിയത്? ആ ജയിലിനകത്ത് വെച്ചിട്ട് ജിന്റോയെ കുറിച്ച് പറഞ്ഞത് എല്ലാം നെഗ്ലക്ട് ചെയ്തു. ഇനി നാളത്തെ എപ്പിസോഡ് എന്തായിരിക്കും എന്ന് നമുക്കറിയില്ല. പക്ഷേ അത് ചോദിച്ചാൽ ഓക്കെ, അത് ന്യായമുണ്ടെന്ന് പറയാം. സിബിൻ ചെയ്ത ഒരു ആംഗ്യം അല്ലെങ്കിൽ ജസ്റ്റർ വളരെ മോശം ജസ്റ്ററാണ്. പക്ഷെ അതിലേക്ക് എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നുള്ളത്, പക്ഷെ സിബിൻ എന്ന് പറയുന്ന വ്യക്തി അതിലോട്ട് പോവരുത്. നല്ല സ്ട്രോങ് ആയിട്ട്, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നല്ല സ്ട്രോങ് ആയിട്ട് കളിക്കേണ്ട ഒരു ഗെയിം തന്നെയാണ് the big boss. പക്ഷേ അതിലേക്ക് ഒരാളെ വ്യക്തിയെ എത്തിച്ച ഒരു വ്യക്തിയും തെറ്റുകാരൻ. അത് ഗെയിമായിട്ട് മാത്രം കണക്കാക്കാൻ നമുക്ക് പറ്റില്ല. കാരണം ഇത്രയും മോശം വാക്കുകളാണ് ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജാസ്മിനോട് ഒരു ചോദ്യവും ഇല്ല. ഇനിയിപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ മുഴുവൻ ജാസ്മിനെ ഇങ്ങനെ കുരിശിൽ തറച്ചത് കൊണ്ടാണ് ഈ ഒരു എപ്പിസോഡിൽ ജാസ്മിൻ വെറുതെ വിട്ടെന്ന് പറയാൻ പറ്റുമോ? ജാസ്മിൻ തെറ്റുകൾ ചെയ്ത ഏത് എപ്പിസോഡാണെങ്കിലും ചോദിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പ്രേക്ഷകർ എല്ലാവർക്കും തോന്നുന്നത്. പിന്നെ ലാലേട്ടൻ പറയുന്നത് കേട്ടു, ഇതെല്ലാം ഞങ്ങളുടെ മാത്രമല്ല, പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ചോദ്യം. ഏത് പ്രേക്ഷകരാണ്? ഭൂരിപക്ഷം ആണ് ലാലേട്ടൻ എടുത്തിരിക്കുന്നത് എനിക്ക് മനസ്സിലാണ്. എല്ലാവർക്കും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കളി ഇഷ്ടമല്ല, അവരുടെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഇഷ്ടമല്ല. പിന്നെ സിബിൻ കളിച്ച കളി ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഒരു തെറ്റ് വന്നു, അത് സിബിൻ മാപ്പ് പറഞ്ഞു. അത് ജാസ്മിൻ മാപ്പ് ഏറ്റെടുക്കാനായിട്ട് തയ്യാറായില്ല. എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞത് ക്ഷമിച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞത്. ജാസ്മിനെ അത്രയും തലയിൽ ഏറ്റി വെക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നാണ് എനിക്ക് ഈ എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ സിബിനെ അത്രയധികം, അതായത് പണിഷ്മെൻറ്റ് കൊടുത്തതിൽ തന്നെ പവർ റൂമിൽ നിന്ന് പുറത്താക്കി. പവർ റൂമിൽ നിന്ന് പുറത്താക്കുക മാത്രമല്ല, അവിടെ അദ്ദേഹത്തോട് പവർ റൂമിൽ നിന്ന് അപ്പം തന്നെ ഇറങ്ങി പോകാൻ പറഞ്ഞു. ഇതൊക്കെ ഭയങ്കര അദ്ദേഹത്തിനെ ഇല്ലാണ്ടാക്കണ തുല്യമാണ്. ഇപ്പം ഞാൻ പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ ഇതുപോലെ ക്രൂശിക്കുമ്പോൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരും അതല്ലാണ്ട് അദ്ദേഹത്തിന് ഇന്നലത്തെ എപ്പിസോഡ് കൊണ്ട് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട ഒരുപാട് പ്രേക്ഷകരുണ്ടാവും, അദ്ദേഹത്തിന് ഗുണമാണ്. പക്ഷേ ഈ ഉണ്ടായ സംഭവങ്ങളൊന്നും ഇല്ലാതായി പോകുന്നില്ലല്ലോ. ഈ ലാലേട്ടൻ അവിടെ വന്നിരുന്ന് അദ്ദേഹത്തെ വിമർശിക്കുന്നതും അദ്ദേഹത്തിന് ഒരു കുറ്റക്കാരനായിട്ട് ഇരുത്തുന്ന പോലെ ഇരുത്തുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്നും നിൽക്കും. പിന്നെ പ്രേക്ഷകർ അദ്ദേഹത്തിന് സഹതാപ തരംഗം എന്നുള്ള രീതിയിൽ വോട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം നല്ലൊരു പ്ലെയർ, അത് നല്ലൊരു ഗെയിമർ തന്നെയാണ് സിബിൻ. അതിലൊരു ഇതുമില്ല, അത് പ്ലാൻ ചെയ്ത് കളിക്കുന്നു, ചിലപ്പോൾ തെറ്റിപ്പോവും. അതുപോലെ ഇപ്പം ജാസ്മിൻ നല്ലൊരു പ്ലെയറാണെന്ന് നമ്മൾ എല്ലാവരും പറയാറുണ്ട്, നല്ല ഗെയിമറാണ്. പക്ഷെ ജാസ്മിൻ പുച്ഛിക്കുന്ന പോലെ ആരും ഇന്ന് സിബിൻ പറഞ്ഞല്ലോ, സാത്താനെ കടന്നു പോകുന്ന പറഞ്ഞ് നിന്നെ കാണണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഇത്രയും വലിയൊരു കാര്യമായിട്ട് എടുക്കേണ്ട. സാത്താനെ എന്ന് പറയുന്ന പോലെ തന്നെയാണ് ജിന്റോയെ കുറിച്ചിട്ട് ഈ ജാസ്മിൻ പറയുന്ന ചില വാക്കുകൾ. അതെന്തുകൊണ്ടാണ് അത് ചോദിക്കാതെ വിട്ടത് എന്തുകൊണ്ടാണ് എനിക്കറിയുന്നില്ല. ലാലേട്ടൻ അത് ചോദിക്കാതെ വിട്ടു. നോറയുടെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള എപ്പോഴും കരച്ചിൽ അതിന് ചോദിക്കാതെ വിട്ടു.
ശരിക്കും പറയുകയാണെങ്കിൽ ഈ എപ്പിസോഡ് മുഴുവൻ നോറയ്ക്കും ജാസ്മിനും വേണ്ടി ലാലേട്ടൻ ഡെഡിക്കേറ്റ് ചെയ്ത പോലെ തോന്നുന്നത്. പവർ റൂമിനെ ഇല്ലാണ്ടാക്കി, അവരുടെ ആ ഗെയിമിൻ്റെ എല്ലാവരും രസിച്ച് കണ്ടുകൊണ്ടിരുന്ന ആ ഗെയിമിനെ ഇല്ലാതെയാക്കി. തെറ്റുകളുണ്ടെങ്കിൽ തെറ്റുണ്ട്, അതിന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ എത്രയോ ആൾക്കാർ ഇതിന് മുമ്പ് വന്ന് കളിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല കേട്ടോ അന്നൊന്നും. അതിന് ഋഷി ചോദിക്കാൻ വന്നത്. പക്ഷെ ഋഷിക്ക് നല്ല മറുപടി അല്ല ലാലേട്ടൻ കൊടുത്തുള്ള മറുപടി എനിക്ക് ജെന്യൂനായിട്ട് തോന്നിയില്ല, അല്ലെങ്കിൽ അതിനൊരു നീതി ഉണ്ടെന്ന് എനിക്ക് തോന്നി. ജസ്റ്റിഫൈഡ് അല്ല ആ ഒരു മറുപടി, റിപ്ലൈ. എത്ര പറഞ്ഞാലും ലാലേട്ടൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും ഇനിയിപ്പോൾ ബിഗ് ബോസ് ക്രൂസിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും ഡയറക്ടറിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും തെറ്റ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. സിബിൻ എന്ന് പറയുന്ന വ്യക്തി ഇത്രമാത്രം ക്രൂശിക്കാനും അദ്ദേഹത്തെ താറടിച്ച് കാണിക്കാനും മാത്രം തെറ്റുകളൊന്നും അദ്ദേഹം ചെയ്തില്ല. ഒരു ജസ്റ്റർ കാണിച്ചു എന്ന രീതിയിലാണ് ഇത്രയും താറടിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജാസ്മിനോട് ചോദിക്കാനായിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ലാലേട്ടനും ബിഗ് ബോസിനുള്ള പ്രേക്ഷകർക്കുണ്ട്. ഇത് ബിഗ് ബോസിൻ്റെ ലെവൽ വളരെ താഴ്ന്നു പോയി എന്നുള്ളത് കാണിച്ചാണ്, സിബിൻ്റെ ലെവൽ കൂടിപ്പോയി എന്നുള്ളതും ഉറപ്പിച്ചു. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ജാസ്മിനും ഗബ്രിക്കും നോറയ്ക്കും ഒക്കെ തന്നെയാണ്. അത് അവർക്ക് അറിയുന്നില്ല. ഇത് പറയുന്നുണ്ട് ബിഗ് ബോസിൻ്റെ ഒരു കളിയാണ്, തന്ത്രമാണ്. പക്ഷെ ഒരാളിങ്ങനെ ഇരുത്തിക്കൊണ്ട് ഇല്ലാതാക്കിക്കൊണ്ടാണ് ബിഗ് ബോസിൻ്റെ കളി. ന്യായമായിട്ട് കളിച്ച് പോകണം, ചോദിക്കാനുള്ള ചോദിച്ചു പോകണം, ചോദിക്കുക അതുപോലെ വിട്ട് കളയേണ്ട കാര്യങ്ങളാണെങ്കിൽ നമുക്ക് വലിയ കാര്യമായിട്ട് തോന്നുകയാണെങ്കിൽ ബിഗ് ബോസിന് തോന്നുന്നത് അത് ചെറിയ കാര്യമാണെങ്കിൽ പോട്ടെ. പക്ഷേ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ 2 ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. പക്ഷെ അത് ജാസ്മിൻ്റെ ഒരു വാക്ക് പോലും ചോദിക്കാതെ വിട്ടത് അനീതി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നാളെ ഒരു എപ്പിസോഡും കൂടി ഉണ്ട്. അതിൽ എന്താണ് ജാസ്മിനോട് ചോദിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ചോദിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചോദിച്ചില്ലെങ്കിൽ ഇന്നത്തെ ഒരു എപ്പിസോഡ് പോലെ ഈ സീസൺ 6 വരെ എത്തിയാലും ഒരു എപ്പിസോഡ് ഇല്ലെന്ന് ഞാൻ പറയും. അത്രമാത്രം സിബിനോട് അനീതി ബിഗ് ബോസും ലാലേട്ടനും കാണിച്ചു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ തന്നെ ജാസ്മിന് വേണ്ടിയിട്ടാണോ ഈ ബിഗ് ബോസ് നടത്തിക്കൊണ്ട് പോകുന്നതെന്ന് സംശയം എല്ലാവർക്കും വരും. കാരണം ജാസ്മിൻ്റെ കാണിച്ചിരിക്കുന്ന തെറ്റുകൾ എന്ന് പറയുന്നത് എന്താണ്? പ്രണയത്തെക്കുറിച്ച് ചോദിച്ചിരുന്നു, അല്ലെ വൃത്തിയില്ലായ്മയെക്കുറിച്ച്. ഇതൊക്കെയാണോ ജാസ്മിൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റുകൾ എന്ന് പറയുന്നത്? അല്ല, ജാസ്മിൻ പറയുന്ന ഒരുപാട് വാക്കുകളുണ്ട്, മറ്റുള്ളവർ കുത്തി നോക്കുന്ന രീതിയിലുള്ള ഒരുപാട് വാക്കുകൾ ജാസ്മിൻ അതിനകത്ത് പ്രയോഗിക്കുന്നത്. ഇന്നേ വരെ അതിനെക്കുറിച്ചിട്ട് ബിഗ് ബോസിനകത്ത് ലാലേട്ടൻ ചോദിച്ചിട്ടില്ല. എന്തെങ്കിലും ചോദിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.